എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിലെ ഒരു ജില്ലയാണ് Tawang. അതുപോലെ തന്നെ ജില്ലാ ആസ്ഥാനം. ഇവിടെ ജനസാന്ദ്രത വളരെ കുറവാണ്. മഞ്ഞാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഹിമാലയ മലനിരകൾ കാണണമെന്നുള്ള ആഗ്രഹത്താലാണ് ഞങ്ങൾ Tawang യാത്ര തിരഞ്ഞെടുത്തത് തന്നെ. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് ദൂരെയുള്ള മലമുകളിൽ വളരെ കുറച്ച് മഞ്ഞുമലകൾ മാത്രമേ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചുള്ളൂ. ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത് സൈനിക ക്യാമ്പുകളാണ്. ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ഗിരിവർഗ്ഗക്കാരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ബുദ്ധമത വിശ്വാസികളുമാണ്. ഒരുപാട് മഞ്ഞുമലകളൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും ഇത്രയും പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം കാണാൻ സാധിച്ച് വളരെയധികം സന്തോഷം തോന്നി. ഇന്ത്യയിലെ വലിപ്പം കൂടിയ ബുദ്ധവിഹാരം Tawang പട്ടണത്തിലെ ബുദ്ധവിഹാരമാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് ഇവിടെ നല്ല തണുപ്പ് കുറവായിരുന്നു. പക്ഷേ 2-3 ദിവസത്തെ യാത്ര ഞങ്ങളെ വളരെയധികം ക്ഷീണിതരാക്കിയിരുന്നു. ഈ മൊണാസ്ട്രി ഒരുപാട് നീണ്ടിങ്ങനെ കിടക്കുകയാണ്. ഞാൻ ഇതിനകത്ത് പകുതിയും എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കിനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അതിനുശേഷമാണ് ബാക്കി കുറച്ചാണ് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഈ ഏരിയയിൽ കൂടുതലും കാണാൻ സാധിക്കുന്ന ബുദ്ധ മന്ദിറുകൾ മാത്രമാണ്. ഈ ബുദ്ധമന്ദിറിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തവാങ്ങിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് കമേങ് നദി. പിന്നീട് ഞങ്ങൾ കണ്ടത് സേല ടണലാണ്. ഞങ്ങളവിടെ ചെല്ലുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി ഈ സേല ടണൽ ഉദ്ഘാടനം ചെയ്തത്. സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി ഉയരത്തിലും എന്നാൽ സേല പാസിൽ നിന്ന് 400 മീറ്റർ താഴെയുമാണ് ഈ സേല ടണൽ. ഞങ്ങൾ അങ്ങോട്ട് പോയത് സേല പാസ് വഴിയും തിരിച്ചു വന്നത് സേല ടണൽ വഴിയായിരുന്നു. 3000 മീറ്റർ ഉയരമുള്ളൊരു റോഡ് തുരങ്കമാണ് സേല ടണൽ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു യാത്രയാണ് സേല പാസ് വഴിയുള്ളൊരു യാത്ര. ഇത്രയും ഉയരമുള്ള മലമുകളിലൂടെ വണ്ടി ഓടിച്ച് വന്നപ്പോൾ തന്നെ ഓരോ മിനിറ്റ് ശ്വാസം അടക്കി പിടിച്ചാണ് ഇരുന്നത് തന്നെ. 1962 സീനോ ഇന്ത്യൻ യുദ്ധത്തിന്റെ വഴികാട്ടിയും പിന്നീട് അതേ യുദ്ധത്തിൽ മരണപ്പെടുകയും ചെയ്ത സേല എന്ന പെൺകുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പേര് വന്നിരിക്കുന്നത്. ഈ സേല പാസ് വഴിയാണ് നമ്മൾ അരുണാചൽ പ്രദേശിലെ തവാങ്ങിലേക്ക് എത്തുന്നത്. ഇനിയും ധാരാളമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചുരുക്കി ഒരു ഷോർട്ടാക്കി ഇട്ടിരിക്കുന്നത് തന്നെ. റോഡ് സൈഡിൽ നിറയെ സൈനിക ക്യാമ്പുകളാണ്. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Good bye.